ഒരിക്കൽ പോലും ഒരു മലയാള സിനിമയിൽ അഭിനയിക്കാതെ തന്നെ ഇതര ഭാഷാ ചിത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് divya bharti. ജൂനിയർ ശ്രീദേവി എന്ന് അക്കാലത്ത് പലരും തന്നെ വിശേഷിപ്പിച്ചപ്പോൾ അതൊരു ബഹുമതിയായി കാണുന്നില്ലെന്നും താൻ ദൈവതുല്യയായി ആരാധിക്കുന്ന ശ്രീദേവിയെ പോലെ ഒരു വലിയ താരത്തിനൊപ്പം ചേർത്ത് എന്റെ പേര് പറയരുതെന്നും പരസ്യമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് ദിവ്യ. സുന്ദരി എന്നതിനപ്പുറം കുട്ടികളുടേതുപോലെ നിഷ്കളങ്കമായ മുഖവും ഭാവവും എല്ലാവരെയും ആകർഷിച്ചിരുന്നു. സിനിമയിൽ ജ്വലിച്ചു നിൽക്കെ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അസാധാരണമായ മരണമായിരുന്നു അവരുടേത്. അതും പത്തൊൻപതാമത്തെ വയസ്സിൽ. ആത്മഹത്യയോ കൊലപാതകമോ അതോ സ്വാഭാവിക മരണമോ എന്ന് നിശ്ചയിക്കാനാവാത്ത വിധം തീർത്തും ദുരൂഹ സാഹചര്യത്തിലൂടെയുള്ള മരണം. അതിനു പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ഇനിയും തെളിയിക്കപ്പെടാത്ത സ്ഥിതിക്ക് രേഖകളിൽ അതൊരു സ്വാഭാവിക മരണം മാത്രമാകാം. എന്നാൽ ഇത്രത്തോളം ആശങ്കകരമായ സാഹചര്യങ്ങളിൽ സംഭവിച്ച ഒരു വേർപാട് വേറെ ഇല്ലെന്നതുകൊണ്ട് ഇന്നും അത് സംബന്ധിച്ച് പുതിയ പുതിയ കഥകൾ രൂപപ്പെടുന്നു. മുംബൈയിലാണ് ദിവ്യ ജനിച്ചതെങ്കിലും ആന്ധ്ര സ്വദേശികളായിരുന്നു ദിവ്യയുടെ മാതാപിതാക്കളായ ഓംപ്രകാശ് ഭാരതിയും മീതയും. ഇൻഷുറൻസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഓംപ്രകാശിന്റെ രണ്ടാം വിവാഹത്തിലെ മകളായിരുന്നു ദിവ്യ. പഠനത്തിൽ പിന്നോക്കമായിരുന്നെങ്കിലും അത്യപൂർവമായ രൂപഭംഗിയും അഭിനയിക്കുവാനുള്ള കഴിവും അവൾക്ക് ജന്മസിദ്ധമായിരുന്നു. കേവലം പതിനാറാം വയസ്സിൽ ദിവ്യ പഠനം അവസാനിപ്പിച്ച് അഭിനയ രംഗത്തേക്ക് തിരിഞ്ഞു. മോഡലിംഗിൽ ഹരിശ്രീ കുറിച്ചെങ്കിലും സിനിമയിലേക്കുള്ള വഴി ഏറെ ശ്രമകരമായിരുന്നു. ബോളിവുഡിൽ നിന്നും അവർക്ക് കൈപ്പേറിയ പല അനുഭവങ്ങളും ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. മിഥുൻ ചക്രവർത്തി നായകനായ ഗുനാഗോൻ കാ ദേവത എന്ന ചിത്രത്തിൽ അഭിനയിക്കുവാൻ അവസരം ലഭിച്ചുവെങ്കിലും സിനിമ റിലീസായപ്പോൾ അവരുടെ സീനുകൾ മുറിച്ചു മാറ്റിയിരുന്നു. പകരം അഭിനയിച്ചത് സംഗീത ബിജ്ലാനി ആയിരുന്നു. സംവിധായകൻ കീർത്തി കുമാർ ഗോവിന്ദയെ നായകനാക്കിയെടുക്കുന്ന സിനിമയുടെ കരാറിലും ദിവ്യ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം ദിവ്യയെ ഒഴിവാക്കി ജൂഹി ചൗളയെ നായികയാക്കി. ഇത് തന്നെ പലകുറി ആവർത്തിക്കപ്പെട്ടു. കഥ കേട്ട് ഇഷ്ടപ്പെട്ട ദിവ്യ അഭിനയിക്കുവാൻ സമ്മതമറിയിച്ച നിരവധി സിനിമകളിൽ നിന്നും അവർ നിർദ്ദയം ഒഴിവാക്കപ്പെട്ടു. അതിനു പിന്നിലെ കാരണങ്ങൾ എന്തായിരുന്നാലും അവർ ഒരു വേദികളിലും പരാതിപ്പെട്ട് കണ്ടിട്ടില്ല. അപ്രിയ സത്യങ്ങൾ മറച്ചു വെക്കുക എന്നതാണ് സിനിമയിൽ നിലനിൽപ്പിനുള്ള ഏക പോംവഴി. വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നെങ്കിലും പഴയ അനുഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. തങ്ങൾ പ്രതീക്ഷിക്കുന്ന പലതും പതിനഞ്ച് വയസ്സ് തികയാത്ത ഈ കുട്ടിയിൽ നിന്നും ലഭിക്കില്ല എന്നായപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ അവരെ വീണ്ടും തൂത്തെറിഞ്ഞു. അത് ദിവ്യയെ വല്ലാത്ത ഒരു തരം മാനസികാവസ്ഥയിലും എത്തിച്ചു. ഇനി ഈ മേഖലയ്ക്കില്ലെന്ന് അവൾ അമ്മയോട് തുറന്നു പറഞ്ഞു. തുടർന്ന് പഠിക്കാനായിരുന്നു തീരുമാനം. ആ സമയത്ത് ഹൈസ്കൂൾ തലം പോലും പിന്നിടാത്ത ദിവ്യയ്ക്ക് കറസ്പോണ്ടൻസ് ആയി പത്താം ക്ലാസ് എഴുതുവാൻ പതിനാറ് വയസ്സ് പൂർത്തിയാകണമായിരുന്നു. പതിനഞ്ച് വയസ്സ് കഴിയാത്ത കുട്ടിക്ക് അത് സാധിക്കില്ലെന്ന് വന്നപ്പോൾ ദിവ്യ ആകെ തളർന്നിരുന്നു. പഠനവും സിനിമയും ഇല്ലാത്ത ഒരവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയാതെ ദിവ്യ വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് മാതാപിതാക്കളും സങ്കടത്തിലായി. ഈ സമയത്ത് നിലാ പെണ്ണെ എന്ന തമിഴ് ചിത്രത്തിൽ അവസരം ലഭിച്ചെങ്കിലും ദിവ്യയ്ക്ക് മുന്നിൽ വിജയം വഴി തുറന്നില്ല. ആ സന്ദർഭത്തിലാണ് തെലുങ്ക് സിനിമയിൽ നിന്നും ക്ഷണം വരുന്നത്. വെങ്കിടേഷ് നായകനായ ബബ്ലി രാജ എന്ന സിനിമയിൽ നായികയായി. പിന്നെ ഒന്നിനു പിറകെ മറ്റൊന്നായി നിരവധി സിനിമകൾ. രണ്ടു വർഷം കൊണ്ട് വിസ്മയകരമായ വളർച്ച. ബോക്സ് ഓഫീസ് റേറ്റിംഗിൽ പതിനേഴുകാരിയായ ദിവ്യ അന്ന് തെലുങ്കിലെ ലേഡി സൂപ്പർ സ്റ്റാർ വിജയശാന്തിനൊപ്പം എത്തിയതോടെ സിനിമാ ലോകം അമ്പരന്നു. ബാലകൃഷ്ണ, പ്രശാന്ത്, ചിരഞ്ജീവി, മോഹൻ ബാബു എന്നിങ്ങനെ പ്രമുഖ നടന്മാരുടെ എല്ലാം നായികയായ ദിവ്യ തെലുങ്ക് സിനിമയിലെ മിന്നും താരങ്ങളിലൊന്നായി മാറി. ഒരിക്കൽ അവഗണിച്ച ബോളിവുഡിൽ നിന്നും അവസരങ്ങൾ ദിവ്യയെ തേടിയെത്തി. ആദ്യ ചിത്രമായ വിശുദ്ധാത്മ വാണിജ്യപരമായി പരാജയപ്പെട്ടിരുന്നുവെങ്കിലും അതിലെ ദിവ്യയുടെ നൃത്തരംഗം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് ധാരാളം പടങ്ങളും ലഭിച്ചു. കുറഞ്ഞ കാലയളവിനുള്ളിൽ സണ്ണി ഡിയോൾ, ഋഷി കപൂർ, ഗോവിന്ദ, സഞ്ജയ് ദത്ത്, ഷാറൂഖ് ഖാൻ എന്നിവരുടെയെല്ലാം നായികയായി. ഒരു വർഷം പതിനാല് സിനിമകളിൽ വരെ അഭിനയിച്ച് റെക്കോർഡിട്ടു. ഇതിനിടയിൽ നടനും നിർമ്മാതാവുമായ സജിത് നദിയാവാലയുമായി അടുപ്പത്തിലായി. അദ്ദേഹം ദിവ്യയെ വിവാഹം കഴിച്ചതായും പറയപ്പെടുന്നു. എന്നാൽ കരിയറിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആരാധകരെ നിരാശരാക്കുമെന്നും ഭയന്ന് ഈ വിവരം പുറം ലോകത്തു നിന്നും മാധ്യമങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. തീർത്തും രഹസ്യ സ്വഭാവമുള്ള ഒരു ബന്ധമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മുംബൈയിലെ ഫ്ളാറ്റിൽ നിന്നും വീണ് മരിക്കുമ്പോൾ അവർക്ക് വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായം. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് പ്രധാനപ്പെട്ട ഭാഷാ സിനിമകളിൽ വെന്നിക്കൊടി പാറിക്കുക, ഡബിംഗ് പതിപ്പുകളിലൂടെ ഇന്ത്യയൊട്ടാകെയുള്ള സിനിമാ പ്രേമികൾക്ക് പ്രിയപ്പെട്ടവളായി തീരുക, ഈ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ടും ആയുസിന്റെ പുസ്തകത്തിൽ അവരുടെ കാലാവധി നന്നേ ചെറുതായിരുന്നു. ദിവ്യയുടെ മരണം സ്വാഭാവികമായി സംഭവിച്ചതാകാമെന്ന് എഴുതി തള്ളിയെങ്കിലും പണവും സ്വാധീനവും ഉള്ളവർക്ക് എന്തും സാധിക്കുമെന്നും കെട്ടിടത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും ദിവ്യയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്നും കാൽവഴുതി വീണുവാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ എന്നുമെല്ലാം ആരാധകർ വാദിച്ചു നോക്കി. വനരോധനങ്ങൾ പോലെ എല്ലാ ആവലാതികളും അവശേഷിച്ചു. ആരും ആരോപണങ്ങൾ ഗൗരവമായി എടുത്ത് അന്വേഷണങ്ങൾക്ക് തയ്യാറായില്ല. മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി സിനിമാക്കാരോ ബന്ധുക്കളോ നിന്നില്ല. അഥവാ എത്ര അന്വേഷണങ്ങൾ നടന്നാലും മുംബൈയിൽ പ്രബലരായ ആളുകളുടെ പ്രതി ചേർക്കാൻ കഴിയില്ലെന്നും ബോളിവുഡ് സിനിമാ ലോകത്തെക്കുറിച്ച് അറിയുന്നവർക്ക് ഉറച്ച ബോധ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് അഞ്ചു നില കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണു മരിക്കുകയായിരുന്നു ദിവ്യ. മുംബൈ അന്ധേരിയിലെ ഫ്ളാറ്റിൽ നിന്നും മദ്യലഹരിയിൽ വീണു മരിക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ നീണ്ടെങ്കിലും ഒടുവിൽ അവസാനിക്കുക തന്നെ ചെയ്തു. മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പോലും കണ്ടെത്താനായില്ല. തെലുങ്കിലും മിന്നും താരമായിരുന്ന ദിവ്യയുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത് ബോളിവുഡിലേക്കുള്ള വഴിമാറ്റമായിരുന്നു. മുൻപും ബോളിവുഡ് അവർക്ക് സമ്മാനിച്ചത് കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമായിരുന്നു. രണ്ടാം വരവാകട്ടെ ദിവ്യയുടെ ജീവനെടുക്കുന്നതിൽ ചെന്ന് അവസാനിച്ചു. തെലുങ്ക് ചിത്രങ്ങളിലൂടെ ഇന്ത്യയെമ്പാടും ചർച്ചയാകുമ്പോൾ ഒരിക്കൽ ദിവ്യയെ നിഷ്കരുണം തഴഞ്ഞ ബോളിവുഡ് സംവിധായകർ അവരുടെ ഡേറ്റിനായി കാത്തുനിന്നു. ഒരു മധുര പ്രതികാരം പോലെ ദിവ്യ ആ ഓഫറുകൾ സ്വീകരിച്ചു. ദിവ്യ ഗോവിന്ദ ജോഡികള് ബോളിവുഡിൽ തരംഗമായി. ഷാറൂഖ് ഖാൻ തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത് ദിവ്യയുടെ നായകനായിട്ടായിരുന്നു. ചിത്രം ദിവാന, ദിൽ ആഷ്ന ഹേ എന്ന ചിത്രത്തിലും ഈ ഹിറ്റ് ജോഡികൾ ആവർത്തിക്കപ്പെട്ടു. കൗമാരപ്രായം വിട്ടുമാറാത്ത ആ കൗമാരക്കാരിയെ തളയ്ക്കാൻ ശത്രുപാളയത്തിൽ നിന്നും ബോളിവുഡിലെ പാപ്പരാസികൾ രംഗത്തിറങ്ങി. അതിനു പിന്നിൽ ചരട് വലിച്ചത് അക്കാലത്തെ ചില പ്രമുഖ നായികമാരാണെന്ന് പറയപ്പെടുന്നു. പുകവലി, ഡ്രഗ്സ് ഉപയോഗം എന്നിങ്ങനെ ദിവ്യയെ ചൊല്ലി ചില വിവാദങ്ങളും രൂപപ്പെട്ടു. അതെല്ലാം തികഞ്ഞ അസത്യങ്ങളായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. സ്വബോധമില്ലാതെ ലഹരിക്ക് അടിമപ്പെട്ട ഒരാൾക്ക് വർഷത്തില് പതിനാല് പടങ്ങളിൽ അഭിനയിക്കുവാൻ കഴിയുന്നതെങ്ങനെ? മരിക്കുന്ന സമയത്ത് പോലും പതിനൊന്ന് പടങ്ങളുടെ കരാറിൽ അവർ ഒപ്പുവെച്ചിരുന്നു. ഏതായാലും സിനിമയിലെ കത്തി നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ദിവ്യ നിർമ്മാതാവും സംവിധായകനുമായ സജിത് നദിയാവാലയെ വിവാഹം ചെയ്തു. ഷോല ഔർഷം എന്ന സിനിമയ്ക്കായി ഗോവിന്ദയുടെ ഡേറ്റ് വാങ്ങാനെത്തിയതാണ് സജിത്.
ആ സെറ്റില് ദിവ്യയും ഉണ്ടായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അമ്മ മീത്തയോട് ദിവ്യ ഇഷ്ടം പങ്കുവച്ചെങ്കിലും സ്നേഹബുദ്ധിയെ അവളെ ഉപദേശിച്ച് പിന്തിരിപ്പിക്കാനാണ് അമ്മ ശ്രമിച്ചത്. ഒൻപത് വയസ്സത്തിന്റെ പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു അവർ തമ്മിൽ. അതിലുപരി ഹിന്ദുമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട സജീദിനെ പ്രണയിച്ചത് യാഥാസ്ഥിതികയായ മീതയ്ക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. എന്നാൽ സജീദിന്റെ സ്നേഹം നഷ്ടപ്പെടുന്നത് ദിവ്യയ്ക്ക് സങ്കല്പിക്കുവാൻ പോലും സാധിച്ചില്ല. പതിനെട്ടാം വയസ്സിൽ വിവാഹം കഴിഞ്ഞെങ്കിലും പല കാരണങ്ങളാൽ അവർ അത് രഹസ്യമാക്കി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ച് മൗറീഷ്യസിൽ ചിത്രീകരിക്കുവാൻ പോകുന്ന പുതിയ സിനിമയുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ് വസ്ത്രാലങ്കാരകനായ നീത ലുല്ല ദിവ്യയെ വിളിക്കുന്നത്. ഫ്ളാറ്റിലേക്ക് വരാൻ ദിവ്യ ആവശ്യപ്പെട്ടു. നീത ഭർത്താവിനൊപ്പം രാത്രി ഒൻപത് മണിയോടെ ഫ്ളാറ്റിലെത്തി. ആ സമയത്ത് പുറത്തായിരുന്ന ദിവ്യയെ ഫ്ളാറ്റിൽ എത്തിച്ചത് സഹോദരനായ കുനാനായിരുന്നു. അന്ന് ഫ്ളാറ്റിൽ ഗസ്റ്റായി എത്തിയ കോസ്റ്റ്യൂം ഡിസൈനർ നീതയോടും ഭർത്താവിനോടും സൈക്കാട്രിസ്റ്റുമായ ഡോക്ടർ ശ്യാം ലുല്ലയോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ദിവ്യ. അവർക്ക് കുടിക്കുവാൻ എന്താണ് വേണ്ടതെന്ന് ദിവ്യ ആരാഞ്ഞു. വോഡ്കയും ബ്ലാക്ക് ലേബൽ ബ്രാൻഡിയും അവൾ തന്നെ ഒഴിച്ചു കൊടുത്തു. ദിവ്യ ഒപ്പമിരുന്ന് കഴിച്ചത് റമ്മായിരുന്നു. ആ സമയത്ത് വീട്ടുജോലിക്കാരിയായ അമൃത അടുക്കളയിൽ അവർക്കുള്ള സ്നാക്സ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. രാത്രി ഒരു പതിനൊന്ന് മണിയോടെ ദിവ്യ അടുക്കളയിലേക്ക് പോയി. പ്രൊട്ടക്ഷൻ അയൺ ഗ്രിൽ ഇല്ലാത്ത ഒരു കിച്ചൺ വിൻഡോ ആ അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. പതിനൊന്നിഞ്ച് വിസ്തൃതിയിലുള്ള ആ ജനാലപ്പടിയിലിരുന്ന ദിവ്യ മദ്യലഹരിയിൽ ബാലൻസ് തെറ്റി താഴേക്ക് വീണു പോവുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. തുളസി അപ്പാർട്ട്മെന്റിന്റെ പാർക്കിംഗ് സ്പേസിലേക്കാണ് അവർ വീണത്. നിർഭാഗ്യവശാൽ ആ സമയത്ത് അവിടെ കാറുകളൊന്നും പാർക്ക് ചെയ്തിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും കാറിന് മേലെ വീണ് അവർ രക്ഷപ്പെടുമായിരുന്നു. നേരെ കോൺക്രീറ്റ് ഗ്രൗണ്ടിലേക്ക് വീണ ദിവ്യയുടെ തലയ്ക്കും നടുവിനും കടുത്ത ക്ഷതങ്ങളുണ്ടായി. ഇത് കണ്ട് അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്ന അമൃത ഉറക്കെ കരഞ്ഞ് അലറി വിളിച്ചു. നീതയുടെ അടുത്ത് നിന്ന് അടുക്കളയിലേക്ക് വന്ന ദിവ്യ ജനലരികിൽ ഇരുന്നതും താഴേക്ക് വീണതുമെല്ലാം സംഭവിച്ചത് കേവലം മൂന്ന് മിനിറ്റുകൾക്കുള്ളിലായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. നീതുവും ശ്യാമും ആ സമയത്ത് ടി വി കാണുകയായിരുന്നു. അമൃതയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ദമ്പതികൾ ദിവ്യ വീണ് കിടന്ന സ്ഥലത്തേക്ക് പാഞ്ഞു ചെന്നു. ഫ്ളാറ്റിലെ മറ്റ് താമസക്കാരും സെക്യൂരിറ്റി ഗാർഡും അപ്പോഴേക്കും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. മാരകമായി മുറിവേറ്റിരുന്നെങ്കിലും അപ്പോഴും ദിവ്യ ശ്വസിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് അപ്പോൾ തന്നെ അവളെ അടുത്തുള്ള കൂപ്പർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിലേക്കുള്ള കാർ യാത്രയിലും അവൾക്ക് ജീവനുണ്ടായിരുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. വെർസോവ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസ് മൂന്ന് വ്യത്യസ്ത തലങ്ങളിലാണ് അന്വേഷിച്ചത്. അപകട മരണം, ആത്മഹത്യ, കൊലപാതകം എല്ലാ ആംഗിളിലും പരിശോധിച്ചു. അന്വേഷണത്തിനിടയിൽ പോലീസ് സംഘത്തെ കുഴപ്പിച്ച ഒരു പ്രശ്നമുണ്ടായി. ദിവ്യ വീണ ജനാലയുടെ അടുത്തൊരു ഓട്ടോ സ്റ്റോപ്പർ ഉണ്ടായിരുന്നു. എന്നാൽ മരണം നടന്ന ദിവസം അത് അവിടെ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. അതുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അപകടം സംഭവിക്കില്ലായിരുന്നു. അത് ആരെങ്കിലും ബോധപൂർവം അവിടെ നിന്നും മാറ്റിയതാണോ അതോ യാദൃച്ഛികമാണോ എന്ന് വ്യക്തമല്ല. അങ്ങനെയെങ്കിൽ കൃത്യമായിട്ട് അവിടെ തന്നെ ദിവ്യ വന്നിരിക്കേണ്ട ആവശ്യമെന്ത് എന്ന ചോദ്യവും ഉയർന്നു. അമൃത മറ്റെന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിൽ അവളെ തള്ളിയിട്ടതായിക്കൂടാ എന്നും സംശയമുയർന്നു. എന്നാൽ ഇതൊന്നും അന്വേഷണത്തിൽ കണ്ടെത്താനായില്ലെന്ന് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അളവിൽ കൂടുതൽ മദ്യം ദിവ്യയുടെ രക്തത്തിലുണ്ടായിരുന്നതായും കണ്ടെത്തി. ദിവ്യ മരിച്ച് ഒരു മാസത്തിനുള്ളിൽ ജോലിക്കാരി അമൃതയും മരണത്തിന് കീഴടങ്ങി. ഹൃദയസ്തംഭനമാണ് മരണകാരണമായി പറയപ്പെടുന്നത്. ദിവ്യയുടെ മരണം സംഭവിച്ച് ഒരു മാസക്കാലം അവർ കടുത്ത ഡിപ്രഷനിലൂടെ കടന്നുപോയതായും പറയപ്പെടുന്നു. അത്ര കണ്ട് വിഷാദം അവരെ പിടികൂടുവാൻ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റബോധം അവരെ അലട്ടിയിരുന്നു എന്നും സംശയിക്കപ്പെടുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിലൂടെ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത വിധം അവരും ഈ ലോകം വിട്ടുപോയതോടെ പോലീസ് വെട്ടിലായി. പോലീസിന്റെ കണ്ടെത്തൽ പ്രകാരം സംഭവം നടന്നത് ഇങ്ങനെയാണ്. സ്നാക്സുമായി ജോലിക്കാരി വരാൻ വൈകിയതിനാൽ അവരെ തേടി അടുക്കളയിലെത്തിയ ദിവ്യ ബാൽക്കണിയിലേക്ക് തുറക്കുന്ന അടുക്കളയിലെ ജനാലയ്ക്കിൽ പോയിരുന്നു. സാമാന്യം നല്ല മദ്യലഹരിയിലായിരുന്ന ദിവ്യ പെട്ടെന്ന് ബാലൻസ് തെറ്റി അഞ്ചാം നിലയിൽ നിന്നും താഴേക്ക് പതിച്ചു. രക്തത്തിൽ കുളിച്ചിരിക്കുന്ന ദിവ്യയ്ക്ക് ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അങ്ങനെ പത്തൊൻപതാം വയസ്സിൽ സിനിമയുടെയും ജീവിതത്തിന്റെയും വർണ്ണാഭമായ പ്രതലങ്ങളിൽ നിന്ന് നിത്യ അന്ധകാരത്തിലേക്ക് അവർ പലായനം ചെയ്തു. അതൊരു അപകട മരണമാണെന്ന് തന്നെ മുംബൈ പോലീസ് വിധിയെഴുതി. അമ്മ മേധയും അങ്ങനെ തന്നെ ഏറ്റുപറഞ്ഞതോടെ സംശയങ്ങൾക്കും അന്വേഷണങ്ങൾക്കും തിരശ്ശീല വീണു. കുസൃതിക്കാരിയായ ദിവ്യ ഒരു കൗതുകത്തിന്റെ പേരിൽ ജനാലപ്പടിയിൽ ചെന്നിരുന്ന അബദ്ധത്തിൽ താഴേക്ക് പതിച്ചതാകാമെന്ന് തന്നെ അമ്മയും കരുതുന്നു. മദ്യം കഴിക്കുന്ന ശീലമുള്ള ദിവ്യയ്ക്ക് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും അമ്മ മൊഴി കൊടുത്തു പോലും. കുടുംബാംഗങ്ങൾ പോലും അതൊരു സ്വാഭാവിക മരണമാണെന്ന് ഏറ്റുപറഞ്ഞതോടെ തുടർ അന്വേഷണത്തിനുള്ള സാധ്യതകളെല്ലാം മങ്ങി. വീട്ടിൽ അതിഥികളുള്ള സമയത്ത് ഇങ്ങനെ സംഭവിച്ചതിൽ അസ്വാഭാവികത കണ്ടെത്തുന്നവരുമുണ്ട്. കുട്ടികളി മാറാത്ത ദിവ്യയോട് ആർക്കും വിരോധം തോന്നാൻ ഇടയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആ പാവം മനസ്സായിരുന്നു ദിവ്യയുടേതെന്നും അവർ പറയുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ജനാലയ്ക്ക് പിന്നിലെ സുരക്ഷാ കവചമായ ആട്ടോസ്റ്റോപ്പർ മരണം സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് എങ്ങനെ അപ്രത്യക്ഷമായി എന്നതും ഇന്നും ഒരു ദുരൂഹ സമസ്യമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ സിനിമയെയും കോടാനുകോടി ആരാധകരെ സംബന്ധിച്ചും വലിയ നഷ്ടമായിരുന്നു ദിവ്യ ഭാരതിയുടെ വിയോഗം. ഒരു ഘട്ടത്തിലെ ഹീറോ പരിവേഷമുള്ള ഷാറുഖ് ഖാനേക്കാൾ ഉയർന്ന പ്രതിഫലം വാങ്ങിയ നായികയായിരുന്നു ദിവ്യ. മരണം സംഭവിക്കുമ്പോൾ പോലും പതിനൊന്ന് സിനിമകൾക്ക് അവർ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. സഞ്ജയ് ദത്ത് നായകനായ ക്ഷത്രിയയാണ് ദിവ്യയുടെ അവസാന ചിത്രം. മരണം സംഭവിച്ച് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ചിത്രം റിലീസ് ചെയ്തത്. വേറെയും ചില സിനിമകൾ മരണത്തെ തുടർന്ന് റിലീസ് ചെയ്തു. അവയെല്ലാം വൻ വിജയങ്ങളാവുകയും ചെയ്തു. ദിവ്യയുടെ ജീവിതവും മരണവും ഇതിവൃത്തമാക്കി ലവ് ബിഹൈൻഡ് the border എന്ന സിനിമ വരുന്നു എന്ന പ്രചരണം ഉണ്ടായെങ്കിലും അത് സംഭവിച്ചിരുന്നില്ല. ആരൊക്കെയോ ഇടപെട്ട് അതെല്ലാം ഇല്ലാതാക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ദിവ്യഭാരതിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.